നമസ്കാരം. എത്ര പെട്ടെന്നാണ് ഒരു മനുഷ്യന് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. മനുഷ്യന് മാത്രമേ അങ്ങനെ മാറാൻ കഴിയുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരു 2 വർഷത്തിന് മുമ്പ് ഒരാൾ എന്നെ സമീപിക്കുന്നു. ഒരാളുടെ ഡോക്ടറുടെ വീട്ടിൽ വെച്ചാണ് അയാളെ കാണുന്നത്. അദ്ദേഹം ഡോക്ടറുടെ, എനിക്ക് പ്രിയപ്പെട്ട ഒരു ഡോക്ടറുടെ സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ആവശ്യം, അദ്ദേഹം ഒരു വസ്തുവിന് വേണ്ടിയിട്ട് അഡ്വാൻസ് കൊടുത്തു, എല്ലാം റെഡിയായി. വസ്തു വിലയ്ക്ക് വാങ്ങുന്നതിന് മുമ്പ് വസ്തു വിലയ്ക്ക് വാങ്ങി എല്ലാം എഴുതിയതിന് ശേഷമാണ് ഈ വസ്തു പിന്നെ വിൽക്കാൻ പറ്റുന്നില്ല. എല്ലാവരും വന്ന് നോക്കുന്നു, പോകുന്നു. അതെന്തുകൊണ്ടാണ് സ്വാമി എനിക്കിത് കൊടുക്കാതെ നിവർത്തിയില്ല? അപ്പം ഞാൻ ചോദിച്ചു, ഇത് വിശ്വകർമ്മയായിട്ട് ബന്ധപ്പെട്ട ആരുടെയെങ്കിലും വീടാണോ? അതെ. നിങ്ങൾ മേടിച്ച സ്ഥലത്തിന് എത്ര കാലം പഴക്കമുണ്ട്? ഒരു 100 വർഷത്തിന് മേൽ പഴക്കമുണ്ട്. ഞാൻ പറഞ്ഞു, അവിടെ ഒരു ഗണപതിയുമായിട്ട് ബന്ധപ്പെട്ട വല്ല കാര്യങ്ങളും ഉണ്ടായിരുന്നു? അതെ, അവിടെ ഒരു ഗണപതി ഉണ്ടായിരുന്നു, അതിനെ ഇളക്കി അപ്പുറത്തേക്ക് മാറ്റിവെച്ചു, അപ്പുറത്തേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് അപകടപരമാണ്. പൂർവികമായിട്ട് പാരമ്പര്യമായി വിശ്വകർമ്മക്കാരുടെ ഒരു വലിയ തറവാട് ഇദ്ദേഹം വിലയ്ക്ക് വാങ്ങുന്നു. ഇദ്ദേഹത്തിന് ഒരു മെഡിക്കൽ സ്റ്റോർ അങ്ങനെ മരുന്നുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത് ആര് വന്ന് മേടിച്ചാലും ഇത് മേടിക്കാൻ പറ്റുന്നില്ല, വന്ന് നോക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ എനിക്കെൻ്റെ കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പ്രമാണത്തിൽ ഒരു വിഷയമുണ്ട്. ആ പ്രമാണത്തിലെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇത് ആ കുടുംബം ശിഥിലമായി പോകും, അതിനകത്തൊരു സംശയവുമില്ല, വളരെ വിഷയകരമായൊരവസ്ഥയിലേക്ക് പോകും. എന്തെന്നാൽ ഈ ഗണപതി എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്നത് ഏതോ അതിഗംഭീരനായിട്ടുള്ള ഒരു വിശ്വകർമ്മയിലെ ഒരു യോഗേശ്വര സാന്നിധ്യമുള്ള ഒരു പൂർവിക കുടുംബനാഥൻ പണിതതാണ് ഈ ഗണപതി. ഇതിനെ ആ ഇരുന്ന സ്ഥലത്തുനിന്ന് മാറ്റാൻ പാടില്ല. നിങ്ങളത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ദോഷമാണ്, നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കും, കടബാധ്യതകൾ കൊണ്ട് നിറയും. ഈ കുടുംബത്തിനും ഇത് കൊടുക്കാൻ പാടില്ലാത്തതും മാറ്റാൻ പാടില്ലാത്തതുമാണ്. കാരണം ഇത് ശിഥിലമായി പോകാനുള്ള ഒരുപാട് സാധ്യതയുള്ളത് കൊണ്ട് ഇത് വാങ്ങിക്കുന്നവൻ പോലും ബുദ്ധിമുട്ടായി പോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ, നിങ്ങളതിൻ്റെ പ്രമാണം എടുക്കൂ, നിങ്ങളതിൻ്റെ പ്രമാണം കൊണ്ടുവരൂ, ഞാൻ നോക്കട്ടെ. ആ പ്രമാണത്തിനകത്തൊരു കുഴപ്പമുണ്ട്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ഈ ഡോക്ടറും ജീവിച്ചിരിപ്പുണ്ട്, ഈ മറ്റേ വസ്തു മേടിച്ച ആളും എൻ്റെ അടുത്ത് വന്ന ആളും ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ അദ്ദേഹം മുറിപ്പാലപ്പടി മാടന്തമ്പുരാൻ ക്ഷേത്രത്തിൽ ഇതിൻ്റെ പ്രമാണമായിട്ട് വന്നു. നോക്കുമ്പോൾ അതിനകത്ത് ഒരാൾ ഒപ്പിട്ടിട്ടില്ല, ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ ഒപ്പിടാത്തത് കൊണ്ട് തന്നെ ഞാൻ നോക്കുമ്പോൾ ആ ഫോട്ടോയിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ആളെ മനസ്സിലായി. അത് ഓറഞ്ച് പ്രിൻ്റേഴ്സ് ഞാൻ പോകുന്നിടത്തെ ആർട്ടിസ്റ്റാണ്, നല്ലൊരു ചെറുപ്പക്കാരനാണ്. അയാൾ വരും, അയാളെ ജോലി ചെയ്യും, പോകും. എന്നോട് വലിയ കാര്യമാണ്, വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഇദ്ദേഹത്തിനോട് ഈ കാര്യമൊന്ന് അവതരിപ്പിച്ചു. ഞാൻ പറഞ്ഞു, ഇതാ ഇങ്ങനെ പ്രമാണം. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ഈ എൻ്റെ തറവാട് വിൽക്കുന്നതിനെതിരാണ്, എൻ്റെ സഹോദരി കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ഇത് എങ്ങനെയൊക്കെ കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വിറ്റതാണ്, അത് ഞങ്ങളെ ഇന്ന് വില കുറച്ചൊക്കെ മേടിച്ചതാണ്, ഇത് തട്ടിയെടുത്തതാണെന്ന് പറഞ്ഞു. തട്ടിയെടുത്തതാണെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ, കാരണം ഇവർ കൊടുക്കാൻ തീരുമാനിച്ചില്ല. അപ്പോൾ ഈ പയ്യൻ ഇതിനകത്ത് ഒപ്പിട്ടിട്ടില്ല, ഒരു ഒപ്പൂടെ വേണം.
ഒരു ഒപ്പൂടെ ഇദ്ദേഹത്തിന് ആവശ്യമുണ്ട്. അതാണ് അതിൻ്റെ ബാക്കിയുള്ള ലീഗൽ വശങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ അവരോട് സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഒരു വിഷയമുള്ളതാണ്, ഇത് നിങ്ങൾ പരിഹാരം ചെയ്തിട്ട് മാത്രമേ ചെയ്യൂ, ഇല്ലെങ്കിൽ എനിക്കിതിൻ്റെ ദോഷങ്ങളുണ്ടാവും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു നഷ്ടം വരും. അതുകൊണ്ട് നിങ്ങൾ ഒരു പരിഹാരം ചെയ്യാൻ അവിടെ ഒരു നാണയം ജപിച്ചു വെക്കണം. നാണയം ജപിച്ചു വെച്ചിട്ട് ഇതിൻ്റെ ഇടപാട് നയിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാന്തല്ലൂർ ആശ്രമത്തിന് ഒരു പരിഹാരം ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ എനിക്ക് ദോഷമാണ്. കാരണം അത്ര പവിത്രമായിട്ടുള്ള ലക്ഷക്കണക്കിന് വിളവെടുപ്പുള്ളൊരു സാധനമാണ്. ഈ അദ്ദേഹത്തിൻ്റെ ഈ വാങ്ങിക്കുന്ന ആൾ ഈ ഡോക്ടറെ പരിചയക്കാരൻ മാത്രമാണ്. എന്തായാലും ഈ ചെറുപ്പക്കാരനോട് ഞാൻ സംസാരിച്ചു. ഞാൻ പറഞ്ഞത്, ഒരു തുക കൂടെ തരും, നിങ്ങളെല്ലാവരും കൂടെ വന്നോളൂ, ആ തുക മേടിച്ചിട്ട് അത് ഒപ്പിട്ട് കൊടുക്കും, നമ്മളെന്തായാലും കൊടുത്തു പോയില്ലേ. മനസ്സില്ലാ മനസ്സോടുകൂടി ആ ചെറുപ്പക്കാരൻ വന്നു. അദ്ദേഹം അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. ആ ഒരു ചെറിയ തുകയും കൊടുത്തു അദ്ദേഹത്തിന്. അപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ തനിനിറം പുറത്തു വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരിക്കലും ഈ വസ്തുക്കൾ കിട്ടാൻ നിവർത്തിയില്ലാതെ ഈ വസ്തു വിൽക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു, ഇത് ഇയാൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ 90 ദിവസത്തിനകം ഇത് വിറ്റുപോകും. പക്ഷേ നിങ്ങൾ കാന്തല്ലൂർ ആശ്രമത്തേക്ക് പറഞ്ഞൊരു പരിഹാരമുണ്ട്, അത് എൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. കണ്ണേശു ഉപാസനയിലൂടെ ചെയ്യുന്ന ഫലങ്ങൾ ചെയ്തില്ലെങ്കിൽ അതിഭയങ്കരമായ സാമ്പത്തിക ബുദ്ധിമുട്ടും മൂന്നാം തലമുറയ്ക്ക് വംശനാശവും ഉണ്ടാവും. അത് ചെയ്യേണ്ടതാണ്. നിങ്ങൾ തന്നെ വന്ന് എല്ലാം ചെയ്തുകൊണ്ടാൽ മതി. അദ്ദേഹം അത് ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വിറ്റു. വിറ്റപ്പോൾ പറ്റിയ ഏറ്റവും വലിയ തകരാറ് ഈ ചെറുപ്പക്കാരൻ, നമ്മുടെ സുഹൃത്തായിരുന്ന ചെറുപ്പക്കാരൻ മരണപ്പെട്ടു എന്നുള്ളതാണ്. എനിക്കത് വലിയ വിഷമമുണ്ടാക്കിയതാണ്. ഇത് നമ്മൾ ചില ആൾക്കാരൊക്കെ പണം കയ്യിൽ വന്നു കഴിയുമ്പോൾ, കാര്യം നടന്നു കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കാതെ പോകും. ഉടനെ ഞാൻ ഈ ഡോക്ടറെ പറഞ്ഞു, ഡോക്ടറെ, അദ്ദേഹം ഈ വസ്തു വിറ്റു എന്ന് മാത്രമല്ല, നല്ല വിലയ്ക്ക് വിറ്റു എന്ന് മാത്രമല്ല, ഈ ചെറുപ്പക്കാരൻ അദ്ദേഹം ഞാൻ ഈ പറഞ്ഞ തുക ഞാൻ ഇടപെട്ടുകൊണ്ടാണ് അദ്ദേഹം ചെയ്തത്, ഇല്ലെങ്കിൽ ഈ ജന്മത്തെ അയാൾക്ക് ആ പണം കിട്ടുന്നതല്ല, അയാൾ ഒപ്പിട്ട് കൊടുക്കില്ലായിരുന്നു. കാരണം അതിൻ്റെ 100 ഇരട്ടി വിലയ്ക്ക് ആ വസ്തു വാങ്ങിക്കാൻ ആളുള്ളപ്പോഴാണ് ഇദ്ദേഹം തട്ടിയെടുത്തതുപോലെ അത് ചെയ്തത്. അദ്ദേഹത്തിന് ആ ഫലം ആ പണം അനുഭവിക്കാൻ പറ്റില്ല. കാരണം പരിഹാരം ചെയ്തുകൊണ്ട് മാത്രമല്ല, വാക്കിന് വ്യവസ്ഥയില്ലാത്തവരെ നമ്മൾ സഹായിക്കാൻ പോയാൽ, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട തന്ത്രശാസ്ത്രത്തിൽ ഏറ്റവും ഇതാണ് വ്യവസ്ഥ. ആ വ്യവസ്ഥയില്ലാത്തവരെ, ഇല്ലെങ്കിൽ നമ്മൾ അത് പണം ഉണ്ടാക്കി ജീവിക്കുന്നവരായിരിക്കണം. ഇതിപ്പോൾ ഞാൻ ആ സുഹൃത്തിൻ്റെ കൂടെയുള്ള ആ ഡോക്ടറോടുള്ള കടപ്പാട് കൊണ്ട് മാത്രമേ എനിക്ക് ഇദ്ദേഹത്തിന് അറിയാൻ പാടുള്ളൂ. അദ്ദേഹമായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ കൊണ്ട് ഞാനത് ചെയ്യിപ്പിച്ചു കൊടുത്തത്. ഇപ്പം മറ്റൊരാളുടെ കാര്യങ്ങൾ തന്ത്രങ്ങൾ ചെയ്യുമ്പോൾ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കാനൊന്നും പറ്റില്ല, അതിന് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഇല്ലെങ്കിൽ നമ്മൾ അതൊക്കെ കൊണ്ട് ജീവിക്കുന്ന ഒരാളായിരിക്കണം. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അതിനുശേഷം ആ ചെറുപ്പക്കാരൻ മരിച്ചുപോയി എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു ദുഃഖകരമായ ഒരവസ്ഥ. ആ ഓറഞ്ച് ഇവിടെ നല്ല ആർട്ടിസ്റ്റായിരുന്നു. ആ കുടുംബം മുഴുവൻ ഇയാൾ വിറ്റ് എടുത്തു, മുഴുവൻ പണവും എടുത്തു. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, അങ്ങനെ വാക്കിന് വ്യവസ്ഥയില്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അതിഗംഭീരമായ ധനതടസ്സങ്ങളും ധനദുഃഖങ്ങളും പിന്നെ വംശത്തിന് ദോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടാകും. കാരണം ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞതാണ് മരിക്കുന്നതിന് മുമ്പ് 2 ദിവസം മുമ്പ് ഞാൻ കണ്ട പറഞ്ഞു, സ്വാമി പറഞ്ഞിട്ടാണ് അത് ചെയ്തു കൊടുത്തത്, അതിൻ്റെ ഇയാൾ മേടിച്ചതിൻ്റെ 3 ഇരട്ടി വിലയ്ക്ക് വാങ്ങാൻ അവിടെ ആളുണ്ടെന്ന്. ഇത്തരം മറ്റുള്ളവൻ്റെ സമ്പത്ത് തട്ടിയെടുക്കുന്ന മനുഷ്യരെക്കുറിച്ച് എന്തുണ്ടായാലാണ്, എന്തനുഭവിക്കാനുള്ളതാണ് അല്ലേ? നമ്മളൊരാളടുത്തൊരു വാക്ക് പറഞ്ഞു, പൂജ ചെയ്യുന്നതിൻ്റെ ഹോമം ചെയ്യുന്ന നമ്മളൊക്കെ നിൽക്കുന്നത്, ഞാനൊക്കെ കർണേഷ് ഉപാസനയോടെ പറയുന്ന ഫലം പരസ്യമായിട്ടാണ് മുറിപ്പാലത്തിൽ മാടൻ തമ്പുരാൻ്റെ ഇയാൾ പ്രമാണം കൊണ്ടുവന്നപ്പം നിങ്ങളെ പ്രമാണത്തിനകത്ത് ഒരാൾ ഒപ്പിട്ടിട്ടില്ല, ഇല്ലെങ്കിൽ ഒപ്പിട്ടതിനകത്ത് പ്രശ്നമുണ്ട്, ആ പ്രമാണത്തിനകത്ത് പ്രശ്നമുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ ഒരു ഭൂമി വിൽപ്പനയിൽ ഇടപെടത്തില്ല. ഇയാൾ ഔഷധശാല എങ്ങാണ്ടാണ്, മെഡിക്കൽ സ്റ്റോർ എന്തൊക്കെയാണ്, ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇദ്ദേഹം എനിക്ക് നൽകിയ പാഠം എന്താണ്? അതുകൊണ്ട് ഇതൊന്നും ചെയ്തു കൊടുക്കില്ല. ഭൂമി വിൽക്കുന്നവർ എൻ്റെ അടുത്ത് വരരുത് എന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ കാര്യം അതാണ്. കോട്ടയത്ത് നിന്ന് ഒരു ഭാര്യയും ഭർത്താവുമായിട്ട് വന്നു. അവരുടെ വസ്തുവിനൊരു വഴിയുടെ വിഷയമുണ്ട്. ഞാൻ ഇവർക്കൊരു പരിഹാരം ചെയ്തു കൊടുത്തു. ആ പോയത് തന്നെ അവർ വസ്തുവും വിറ്റു. ആ ക്ഷേത്രത്തിലേക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാതെ പോയി. അപ്പോൾ അതുകൊണ്ടെന്താണ് നമുക്ക് ഈ വിശ്വാസത്തിന്, ഞാനിത് പറയുന്നത് ഇത് പണം ഉണ്ടാക്കാനായിട്ട് മാത്രം ഇരിക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല, ഒരാൾക്കൊരു ഉപയോഗം ചെയ്തു കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അത് നിവൃത്തിയില്ലാത്ത ഒരാൾക്ക് നമുക്കതെല്ലാം ചെയ്യാം. പക്ഷേ ഇത് ഇത്തരം ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആത്മീയത തന്നെ എന്താ ആ പണം ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ചെറുപ്പക്കാരന് കൊടുത്ത പണമേ കുറവ്. അവന് കല്യാണം കഴിക്കാത്ത സഹോദരിമാർ, വൃദ്ധയായ അമ്മ, അവരുടെ ഈ സ്വത്തും പണവും എല്ലാം കൂടെ തട്ടിയെടുത്ത് ഇത് ലക്ഷക്കണക്കിന് വിറ്റു. വിറ്റിട്ട് നമ്മൾ പറഞ്ഞ ആ പരിഹാരക്രിയകൾ, അതായത് ഞാൻ ഈ തന്ത്രം പറയുമ്പോൾ നമ്മുടെ ഒരു സുരക്ഷിതത്വം ഉണ്ടല്ലോ, മനസ്സ്, ശരീരം, കർമ്മം, സാമ്പത്തികം, ദാമ്പത്തികം, ഇതെല്ലാത്തിലും തന്ത്രത്തിലുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാതെ അപ്പോൾ എന്തോ ഞാൻ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ മറ്റേ അദ്ദേഹം ചെയ്തത് ശരിയായില്ലല്ലോ, അദ്ദേഹം ലക്ഷക്കണക്കിന് വിറ്റിട്ട് അത് എനിക്കൊരു പൈസ കിട്ടാനുണ്ട്, അത് കിട്ടുമ്പോൾ ആലോചിക്കാമെന്ന്. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പണവും വേണ്ട, അദ്ദേഹത്തിന് എനിക്ക് കാണുകയും വേണ്ട. ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം, ഞാൻ ഇന്നലെ ഓറഞ്ച് പ്രദേശത്ത് പോയപ്പോൾ ആ ചെറുപ്പക്കാരനിരുന്ന കസേര ഒഴിഞ്ഞു കിടക്കുന്നു. അപ്പോൾ എനിക്ക് മനോവിഷമം വന്നാണ്, പാവം. ഞാൻ പറഞ്ഞിട്ടാണ്, നമ്മൾ ചിലർക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന ഇതൊരു വലിയ പാഠമാണ്. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ ആ മറ്റൊരാൾ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയാതെ ചെയ്താലുണ്ടാകുന്ന വലിയ വിപത്താണ്. 100% നമ്മൾ വിശ്വസിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കർക്കശക്കാരനായി, നീ ദൈവം ശിക്ഷിച്ചവരെ നമ്മൾ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചാൽ, ദൈവം ശിക്ഷിച്ചവരാണ്, നമ്മൾ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചാൽ നമ്മളെ കൂടെ ദൈവം രക്ഷിക്കുന്നുള്ള ഏറ്റവും വലിയ പാഠം ഇതല്ലേ. പണ്ട് ഒരാൾ ഒരു വസ്തു വിൽക്കാൻ എത്രയോ തലമുറകൾക്ക് മുമ്പൊക്കെ തട്ടിപ്പറിച്ചുമൊക്കെ ഉണ്ടാക്കിയ വസ്തുക്കൾ വന്ന് നശിച്ച അവസാനം കുടുംബം നശിച്ച് ഈ വസ്തുവും കൂടെ വിറ്റാലേ മുമ്പിലോട്ട് ജീവിക്കാൻ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് എന്ന് ചിലർ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവും. കാരണം എന്താണ്? അർഹതയില്ലാത്ത ഭൂമി, അർഹതയില്ലാത്ത ഭൂമി അധ്വാനിച്ചും കഷ്ടപ്പെട്ടും സത്യസന്ധത ഉണ്ടാക്കിയതിനൊക്കെ ഉണ്ടാവും. കാര്യം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ആലോചിക്കണം, ഇതിൻ്റെ പരിണിത ഫലം എന്ന് പറയണത് പെൺസന്താനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഭയങ്കര തിരിച്ചടിയാണ്.
കുടുംബം വംശത്തിന് ദോഷമാണേ. നമ്മുടെ ഒരാളുടെ വാക്കിന് വ്യവസ്ഥ വയ്ക്കുന്നു. അത് തന്ത്ര ഒരു ഭൂമി വിൽക്കുന്നില്ല, ഒരിക്കലും കിട്ടാത്ത ഭൂമി ഇത്ര ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തുപോയി. ഈ ഒരു ചെറുപ്പക്കാരനോട് ഒപ്പിട്ടാലേ, ഈ ചെറുപ്പക്കാരനോട് തയ്യാറായ മാത്രമേ നമുക്ക് ഈ ഭൂമി വിൽക്കാൻ പറ്റൂ. നമ്മൾ ഇടപെട്ട് അത് ചെയ്തു കൊടുക്കുന്നു. ആ ചെയ്തു കൊടുക്കുക, പണം കിട്ടാൻ എന്നാൽ ശരിയാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്ര ഈ പരിഹാരം കൂടെ ചെയ്തേ പറ്റുള്ളൂ, ചെയ്യാം സ്വാമി എന്ന് പറഞ്ഞിട്ട് ആ പണം കിട്ടിയിട്ട് ആ വിറ്റ കാര്യം പോലും നമ്മളോട് പറയുന്നില്ല. പറയണ്ട. ഈ ചെറുപ്പക്കാരനാ പറയണത്, അദ്ദേഹം അത് നല്ല വിലയ്ക്ക് വിറ്റു സ്വാമി, ആൾ വന്നു, പക്ഷേ ഞാൻ സ്വാമി പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് വല്ല കാര്യമുണ്ടോ അതിനകത്ത്? ഇങ്ങനെയാണ് മനുഷ്യർ പണത്തിനോട് മാത്രം പണം ഭ്രമിപ്പിക്കുന്ന ആൾക്കാർ. ഇതൊക്കെ ജീവിതത്തിൻ്റെ തലമുറകൾ അത് വിറ്റ് ലക്ഷങ്ങളൊക്കെ കിട്ടിക്കാണും. ആ ലക്ഷങ്ങളൊക്കെ അനുഭവിക്കാനുള്ള യോഗം, തലമുറകൾക്ക് അനുഭവിക്കാനുള്ള യോഗം ഇല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടിട്ട് വല്ല ഫിനാൻസ് കമ്പനിയിലൊക്കെ ഇട്ട് കംപ്ലീറ്റ് ആയിട്ട് പോകും. ശബരിമല തന്ത്രി കൊണ്ടിട്ടത് കണ്ടില്ലേ? 2.5 കോടിയല്ല, മദ്യഷാപ്പ്, മദ്യ വ്യവസായത്തിൽ വരെ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാഹുൽ ഈശ്വർ വന്നിരുന്ന് അമ്മാവനെ ന്യായീകരിക്കണം കണ്ടപ്പോൾ കണ്ടത് രാജീവരെ ന്യായീകരിക്കാൻ തോന്നുമ്പോൾ നമുക്ക് തോന്നണില്ലേ എന്തൊരു കഷ്ടമാണ് രാഹുൽ ഈശ്വർ നിങ്ങൾ വന്നിരുന്ന് ന്യായീകരിക്കുന്നത്. അയാളെ എങ്ങനെയാണ് നിങ്ങൾക്ക് ന്യായീകരിക്കാൻ തോന്നുന്നത്? നിങ്ങളെ ബദ്ധ ശത്രു കുടുംബങ്ങൾ തമ്മിൽ വളരെ വിഷയങ്ങളുള്ളതായിട്ടൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഇത്രയും പണം തട്ടിയെടുത്ത്, ഈ ഭഗവാന്റെ പണം മുഴുവൻ തട്ടിയെടുത്ത്, ഭഗവാന്റെ ഇച്ഛ എന്തെന്ന് മനസ്സിലാക്കാത്ത ചെയ്ത് പണമുണ്ടാക്കി കള്ള് മദ്യഷാപ്പ് പിന്നെ ഫാക്ടറികൾക്ക് വരെ പണം കൊടുത്ത് ഉള്ള പ്രൈവറ്റ് കമ്പനികളെ കൊണ്ട് കോടിക്കണക്കിന് ഇട്ട ആളിനെ നിങ്ങൾ ന്യായീകരിക്കരുത് രാഹുൽ ഈശ്വർ. നിങ്ങൾ സത്യത്തിൻ്റെ മാർഗത്തിൽ നിൽക്കൂ. തെറ്റ് ചെയ്തവരെ ചെയ്തത് തെറ്റാണെന്ന് പറയൂ. ആ തെറ്റിനെ നിങ്ങൾ ന്യായീകരിക്കാതിരിക്കൂ. ഒരു ബ്രാഹ്മണ കുലത്തിൽ പിറന്ന ആളെ യോജിച്ചതല്ല. സത്യം, ധർമ്മം, നീതി ഇതൊക്കെ ഇതിലൂടെ നിങ്ങൾ കടന്നുപോയാൽ മാത്രമേ നിങ്ങൾ ഉന്നതിയിലെത്താൻ പറ്റൂ. താഴ്മൺ കുടുംബത്തിനകത്ത് ഇനി ഒരിക്കലും ഒരു മഹത്വവൽക്കരിക്കേണ്ട ആവശ്യമില്ല, അത് കിട്ടൂല. ഇനി മലയാളി സമൂഹത്തിനല്ല ലോകത്തിൻ്റെ മുമ്പിൽ അയ്യപ്പനെ അറിയാവുന്നവർ ആർക്കും തന്നെ ഒരു മഹത്വം, ആ കൽപ്പിച്ച് കിട്ടിയ മഹത്വം തിരിച്ചു കിട്ടത്തില്ല. ഇത് അയ്യപ്പൻ ഉണ്ടാക്കിയതാണ്. അയ്യപ്പൻ ഈ ഇവൻ്റെ രൂപത്തിൽ അവതരിച്ചതാണ്. ആരെ? ഇത്തരം കള്ളത്തരങ്ങൾ പിടിക്കാനായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇതിൽ സ്വാധീനമുണ്ടാക്കി അവതരിപ്പിച്ചാണ് ഇതെല്ലാം മുഴുവൻ ചെയ്തത്. നെടുമ്പറമ്പിൽ കൊണ്ട് 2.5 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തു. അത് മുഴുവൻ പോയിട്ട് പോലും ഒരു പരാതി പോലും കൊടുത്തിട്ടില്ല. 2 രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ പോലും പരാതി കൊടുക്കാൻ മുന്നിട്ട് നിൽക്കുന്ന ഇവർ 2.5 കോടി പോയിട്ട് എന്താണ്? അത് അനധികൃതമായ പണം, നന്മയില്ലാത്ത പണം. ഞാൻ ഉദാഹരണം പറഞ്ഞെന്നുള്ളത്. കാരണം വാക്കിന് വ്യവസ്ഥയില്ലാത്ത നന്മയില്ലാത്ത പണം കോടിക്കണക്കിന് രൂപ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്ത് നേടാൻ? മുറിഞ്ഞാൽ ചോരയും കരഞ്ഞാൽ കണ്ണീരും വരുമെന്ന് ഞാൻ പറയും. മരുന്ന് കഴിച്ചില്ലെങ്കിൽ രോഗമുണ്ടാകും. ഒരു പനി വന്നാൽ തീരുന്ന ദാമ്പത്യം ഒരു ജീവിതമേ ഉള്ളൂ. തകർന്നു വീഴുന്ന ദാമ്പത്യങ്ങളുടെ നടുവിൽ നമ്മൾ കേട്ടിട്ടില്ലേ, ചെറിയ ചെറിയ ഏറ്റവും തീക്ഷ്ണമായി പ്രണയിച്ച് കല്യാണം കഴിച്ചവർ നിസ്സാര പ്രശ്നത്തിന് രണ്ടായി വേർപെട്ട് പോകുന്ന, ഒരു ഈർക്കലെടുത്ത് രണ്ടായിട്ട് കീറി കളയുന്ന പോലെ രണ്ടായിട്ട് വേർപെട്ട് പോകുന്ന പോലെ.
രാഹുൽ ഈശ്വർ, നിങ്ങൾ പിന്നെ കണ്ഠരര് രാജീവരെ നിങ്ങൾ ന്യായീകരിക്കരുത്. ആ നിങ്ങളുടെ വ്യക്തിത്വത്തിന്, നിങ്ങൾക്ക് അങ്ങനെ ഒരു വ്യക്തിത്വം ഉണ്ടെങ്കിൽ ആ വ്യക്തിത്വത്തിന് ചേർന്നതല്ല അത്. സത്യത്തിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കൂ. നിങ്ങൾ എന്ത് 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 ഞാൻ ആ മറുനാടൻ ഷാജൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടായിരുന്നു. നിങ്ങളത് പറയുന്നത് എന്ത് ന്യായീകരണം? ബാക്കിയുള്ളതൊന്നും ആത്മീയതയെക്കുറിച്ച് അറിയില്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഭഗവാന്റെ ഇച്ഛ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തവരെന്ന് മനസ്സിലാക്കുന്നുണ്ടോ? ചെയ്ത മുഴുവൻ ഇതെല്ലാം മുഴുവൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് കൂടെ നിന്ന് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങളതിനെ ന്യായീകരിക്കുന്നത് നിങ്ങൾക്കൊരു പ്രഭയുണ്ടെങ്കിൽ ആ പ്രഭയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ന്യായീകരിക്കരുത്, തെറ്റാണ്. എന്താണ് പോലീസുകാർക്കൊന്നും ഇയാളെ യാതൊരു നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് നിങ്ങൾ മനസ്സിലാക്കൂ. യാതൊരു മനുഷ്യൻ്റെ വിശ്വാസങ്ങളിൽ, ഹൈന്ദവ വിശ്വാസികളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വിശ്വസിച്ചിരുന്ന, സമർപ്പിച്ചിരുന്ന ആളാണ് തന്ത്രി കുടുംബം, താഴമൺ കുടുംബത്തിലെ അയ്യപ്പൻ്റെ എല്ലാം എല്ലാമാണെന്ന് വിചാരിച്ചത്. അയ്യപ്പനിൽ നിന്നാണ് ഇതിലേക്ക് വന്നു ചേർന്ന് ഈ താഴമൺ കുടുംബത്തിലേക്ക് വന്നു ചേർന്ന് തന്ത്രിയെ പിടിച്ചിങ്ങനെ അകത്തിടണം എന്നുണ്ടെങ്കിൽ, തന്ത്രിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം എന്നുണ്ടെങ്കിൽ അയാൾക്ക് ജാമ്യം കിട്ടാതെ ബദറുദ്ദീൻ പോലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ അദ്ദേഹത്തിനെ പോലെ മിടുക്കനായിട്ടുള്ള, അല്ലെങ്കിൽ ദൈവകൃപയുള്ള, ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള, ദൈവത്തിൻ്റെ നാവായി പ്രവർത്തിക്കുന്ന അവരൊക്കെ വെറുതെയാണെന്നോ വിചാരിക്കുന്നത്? അവർ ദൈവത്തിന്റെ ശിക്ഷ അനുഭവിക്കാൻ യോഗമുള്ളവരാണ്. ആ യോഗമുള്ളവരെയൊക്കെ നമ്മൾ രക്ഷപ്പെടുത്താൻ പറ്റിയാൽ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ, ദൈവം ശിക്ഷിച്ചവരെ മനുഷ്യൻ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ കൂടെ ശിക്ഷിക്കപ്പെടും. അത് ഇന്നോ നാളെയോ ഉണ്ടാകണം എന്നില്ല. ഇവർക്കൊന്നും വേണ്ടി ഇപ്പോൾ ആളൂരിനെ കണ്ടില്ലേ? ആളൂർ എന്ന് പറയുന്ന എന്ത് നെഗറ്റീവായിട്ടുള്ള ക്രിമിനൽ കേസിലെ പ്രതികളെയും രക്ഷപ്പെടുത്താനായിട്ട് മുമ്പിൽ ഹാജരാകുന്നത് അദ്ദേഹമുണ്ടോ ഈ ഭൂമിയിൽ? ഞാൻ ഒരു പ്രാവശ്യം അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് പണം കിട്ടുമായിരിക്കും, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവരൊക്കെ തന്നെ ജീവിതത്തിൽ ഒരിക്കലും ഇത്തരം വിഷയങ്ങളിലൊന്നും ചെന്ന് പെടില്ലെന്നും, അങ്ങനെ എന്തെങ്കിലും ഒരിക്കൽ പുറത്തു വന്നാലും ദൈവതുല്യനായ ഈ മറ്റേ ഈശ്വരതുല്യനായ രാജീവ് കണ്ഠരരെ പോലുള്ള ആൾക്കാർ അവിടെ ഉള്ളിടത്തോളം കാലം ഇത് ഞാനും എൻ്റെ എത്ര തലമുറകൾ കഴിഞ്ഞാലും 10 തലമുറ കഴിഞ്ഞാൽ ഇതൊന്നും പുറത്തു വരില്ല എന്ന് വിചാരിച്ചവർക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് ഈ ശബരിമല കൊള്ള എന്ന് പറയുന്ന ഏറ്റവും വലിയ സാധനം. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, മനുഷ്യൻ്റെ ഓരോ അവസ്ഥയിലുള്ള വിഷയങ്ങൾ, ഓരോ മനുഷ്യൻ ഓരോ കാലങ്ങൾക്കനുസരിച്ച് വരുന്ന മാറ്റം, അവൻ്റെ സമയത്തിലുണ്ടാകുന്ന മാറ്റം, അവൻ്റെ ഭൗതികമായ ചിന്തകൾ, ആത്മീയത മാറ്റിവെച്ച് ഭൗതികത വന്ന് നിറയുമ്പോൾ നമ്മളൊരു ഗ്ലാസ്സിലേക്ക് മദ്യം നിറയ്ക്കുന്ന, മദ്യം എടുത്തു വെച്ചിട്ട് വെള്ളം ഒഴിച്ച് അത് വിഷമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ആസ്വദിച്ച് കുടിക്കുന്ന പോലെയാണ് ആത്മീയതയിൽ ഭൗതികത വന്ന് നിറയുമ്പോൾ സംഭവിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ചെകുത്താൻ, ദൈവവും ചെകുത്താനും രണ്ടിടത്തുനിന്നായിട്ട് ഇങ്ങനെ നിൽക്കും. ഒരു മനുഷ്യൻ്റെ രണ്ട് ബോധത്തിലേക്ക് നിൽക്കുന്നതാണ്. എപ്പോഴാണ് ദൈവം മറയുന്നതും ചെകുത്താൻ ശക്തി പ്രാപിക്കുന്നതും നമ്മൾ തിരിച്ചറിയാൻ പഠിക്കണം. ആ തിരിച്ചറിവില്ലെങ്കിൽ ഇത് ചെകുത്താനാണ്, ഇവൻ നമ്മുടെ കുടുംബവും കുലവും നശിപ്പിക്കും, നമ്മുടെ പൂർവ്വജന്മത്തിൽ നിന്ന് ശാപം കിട്ടി വന്നവനാണ് ഇവൻ, ഇവൻ എൻ്റെ ജന്മം നശിപ്പിക്കാൻ വേണ്ടി വന്നതാണെന്നുള്ള ബോധം നമുക്കില്ലാത്തിടത്തോളം കാലം നമ്മൾ ചെന്ന് പെടുന്നത് ഈ കണ്ഠര് രാജീവരെ പോലുള്ള ഇന്ത്യ കേരളം വിട്ട് പുറത്തുള്ള മദ്യശാലകളിൽ പണം നിക്ഷേപിക്കുകയും പിന്നെ ഫിനാൻസ് കമ്പനികളിൽ പൈസ നിക്ഷേപിക്കുകയും കോടികൾ എന്താണ്, നമ്മൾ ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയും, AC മുറി കിടന്നാൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം, വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ. പിന്നെ ഇതിനപ്പുറം എന്താണ് നേടാനുള്ളത് ഭൗതിക സുഖം എന്ന് പറയുന്നത്?
മദ്യവും മദ്രാശിയും കൊണ്ടൊക്കെ നിറയ്ക്കാൻ പറ്റുന്ന മനുഷ്യർ ആഗ്രഹങ്ങൾ അതിനകത്ത് പെടുമല്ലോ. ഏത് മനുഷ്യനെയും വീഴ്ത്താൻ പറ്റുന്ന ചില വിഷയങ്ങൾ ഇതിനകത്തൊക്കെ ഉള്ളതാണ്. അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറേ കഴിയുമ്പോൾ മടുക്കും, മരവിപ്പുണ്ടാവും. ആ മരവിപ്പില്ലാത്തടത്തോളം കാലം തനിക്കൊരു തലമുറയ്ക്കോ രണ്ട് തലമുറയ്ക്കോ അപ്പുറത്തേക്ക് ഒരുപാട് സമ്പാദിച്ച് കൂട്ടിക്കൊടുത്ത് ഭഗവാനെ എന്നല്ല ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനെയും സ്വാധീനിച്ച് അതിനെയൊക്കെ വിറ്റ് കാശാക്കി. ട്രഷർ ഐലൻഡ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അതിനകത്ത് ഉണ്ടാക്കിയ പണം മുഴുവൻ ഒരാളൊരു ഗുഹയ്ക്കകത്തോട്ട് കയറും. ഗുഹയ്ക്കകത്തോട്ട് കയറുമ്പോഴത്തേക്കെന്നാണ് യഥാർത്ഥത്തിൽ ആ ഗുഹയ്ക്ക് ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഗുഹ അടഞ്ഞു പോകും. അത് മനസ്സിലാക്കാതെ കാണുന്ന സ്വർണ്ണ രത്നങ്ങൾ മുഴുവൻ ചാക്കിനകത്തായിട്ട് കെട്ടി ആ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ വരുമ്പോഴാണ് അറിയുന്നത് ഈ ഗുഹ ഒരിക്കലും തുറക്കാൻ പറ്റില്ല എന്നുള്ളത്. അതിൻ്റെ മന്ത്രം ഇയാൾ മറന്നു പോകും. ആ സ്വർണ്ണ ഖനികൾക്കുള്ളിൽ കിടന്ന് അയാൾ മരണം വരെ, മരണം ഒരിക്കലും പുറത്തു വരാൻ പറ്റില്ല. അതിനകത്ത് മറന്നുപോയ മന്ത്രം എന്താണെന്ന് അറിഞ്ഞുകൂടാ. ആ പാറ ഗുഹയുടെ കവാടം ഒരിക്കലും തുറക്കാൻ പറ്റാതെ മരണം സംഭവിച്ചെന്ന് പറഞ്ഞ പോലെയാണ് ഈ കണ്ഠര് രാജീവനെ പോലുള്ള മനുഷ്യർ അയ്യപ്പൻ്റെ വിഗ്രഹം കൊള്ളയടിച്ചിട്ട് കോടിക്കണക്കിനും ലക്ഷക്കണക്കിനും ഉണ്ടാക്കി പലയിടത്തായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് എല്ലാം മറന്നു പോകുന്ന ഒരു മറവി രോഗം പോലെ ഒന്നിനും മറുപടി പറയാൻ കഴിയാതെ അദ്ദേഹം ഇരിക്കുന്നു എന്നാണ് ഞാൻ കേട്ട വാർത്തയാണ്, എനിക്ക് നേരിട്ടറിയാൻ വയ്യ. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഭഗവാൻ കൊണ്ട് എത്തിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ വീണ്ടും പറയുന്നത്? നമ്മളൊന്ന് ചിന്തിക്കൂ, നിനക്ക് അർഹതയില്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? നീ നിനക്ക് അർഹതയില്ലാത്ത എന്തെങ്കിലും സ്വന്തമാക്കിയിട്ടുണ്ടോ? അർഹതയില്ലാത്തെങ്കിലും നിനക്ക് സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ നിനക്കത് അനുഭവിക്കാൻ കഴിയുമോ? നിനക്ക് അനുഭവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിനക്ക് ചിലപ്പോൾ താൽക്കാലികമായി അത് അനുഭവിക്കാൻ പറ്റും, ആത്യന്തികമായി അടുത്ത തലമുറകൾക്ക് അത് അനുഭവിക്കാൻ കഴിയില്ല. ശൈശവവും ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യവും വാർദ്ധക്യവും കഴിഞ്ഞ് മരണാനന്തര ജീവിതത്തിലേക്കും വരുമ്പോൾ ദൈവം തരുന്ന ശിക്ഷയുണ്ട്. ഒരു ഘട്ടം കഴിയുമ്പോൾ മരണമില്ലാതെ കിടക്കും. എങ്ങനെയാണ്? കോലൻ വരാത്ത കിടപ്പ്, വെള്ളമിറങ്ങാതെയുള്ള കിടപ്പ്, ഇല്ലേ? മരണത്തെ ജപിച്ച് ഈശ്വര എന്നെ ഒന്ന് വിളിക്കണമേ, ദൈവം വിളിച്ചാലേ പോകാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്തു കൂട്ടിയവരെ എന്താണ് നേടുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് നേടുന്നത്? നമ്മളൊന്ന് സ്വയം വിലയിരുത്തി നോക്കൂ. നമ്മൾ ഈ നേടുന്നതെല്ലാം തന്നെ, നമ്മൾ ഈ നേടിയിരിക്കുന്നതെല്ലാം തന്നെ, ഞാനിരിക്കുന്ന ഈ കസേരയിൽ ഇന്നലെ ആരോ ഇരുന്നതാണ്, ഇപ്പോൾ നമ്മളിരിക്കുന്നു, നാളെ മറ്റൊരാളിരിക്കും. ഒന്നും നമ്മുടെ സ്വന്തമല്ല. ഈ ശരീരം പോലും നമുക്ക് സ്വന്തമല്ല എന്നൊരു ബോധം, ഇതെല്ലാം നമ്മളിവിടെ ഇട്ടിട്ട് പോകേണ്ടതാണെന്നും ശ്വാസം പോലും നമുക്ക് കണ്ടെത്താൻ, ശ്വാസം എന്താണ്? ആ ശ്വാസം പോലും നമുക്ക് സ്വന്തമല്ല. ഏത് നിമിഷവും നമ്മളിൽ നിന്ന് വിട്ടുപോയാൽ ഈ ജഡമെന്ന അവസ്ഥ അപ്പം തന്നെ നിലത്ത് വീഴുന്ന ഈ ശരീരത്തിനെ നീ എന്തിനാണ് ചുമക്കുന്നത്? ഇതിനെ എന്തിനാണ് നീ സ്നേഹിക്കുന്നത്? നീ സത്യത്തെയും ധർമ്മത്തെയും സ്നേഹിക്കൂ. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ, നമ്മൾ ഇതൊക്കെ ഈ എൻ്റെ മുമ്പിൽ വരുന്ന ഓരോ മനുഷ്യരുടെയും മനസ്സമാധാനമില്ല സ്വാമി, സമാധാനമില്ല സ്വാമി. കോടികളുണ്ട്, ആ കോടികളുണ്ട്, ബാങ്കിൽ കോടികൾ കിടപ്പുണ്ട്, കോടികൾ കൊടുത്താൽ മനസ്സമാധാനം കിട്ടൂ. മക്കളെ കൊണ്ട് നിവർത്തിയില്ല സ്വാമി, മക്കളെ പഠിപ്പിച്ചു, തിരിഞ്ഞു നിന്ന് കോടാലി എടുത്ത് വെട്ടണ അവസ്ഥയിലേക്കുള്ള മക്കൾ. ഇതൊന്നും നമുക്ക് അർഹതയില്ലാത്തത് നിങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങൾക്ക് അർഹതയുള്ളത് മാത്രം നിങ്ങൾ ആഗ്രഹിക്കുക. ആ ആഗ്രഹങ്ങളിലൂടെ മാത്രം വളരുക. ഒരുപാട് ആഗ്രഹിച്ചാൽ ആഗ്രഹങ്ങൾ ബാക്കി നിന്നാൽ വീണ്ടും പുനർജനിക്കും. അപ്പോൾ ഈ സ്കന്ദമമുനി എന്ന് പറഞ്ഞൊരു മുനിയുടെ കഥയൂടെ പറഞ്ഞ് ഞാനിത് നിർത്താം. സ്കന്ദമുനി എന്ന് പറഞ്ഞ മുനി ഹിമാലയത്തിൻ്റെ താഴ്വരകളിലൂടെ തൻ്റെ ആഗ്രഹങ്ങളെല്ലാം വെടിഞ്ഞിങ്ങനെ പോവുകയാണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, എന്നാൽ ജീവിതം ഈ ശരീരം വെടിയാനായിട്ടുള്ള, പ്രാണൻ വെടിയാനായിട്ടുള്ള ഇതിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മാൻ, നല്ലൊരു മാൻ നിൽക്കുന്നത് കണ്ടു. മാനാണ് ഇണചേരുന്നത് ഏറ്റവും കൂടുതൽ ഭൗതിക സുഖം കൊടുക്കുന്നത്. അപ്പോൾ ഈ മുനിക്ക്, സ്കന്ദമ മുനിക്ക് ഒരു ആഗ്രഹം തോന്നുവാണ്. അദ്ദേഹം ഉടനൊരു മാനായി ആ മാനിൻ്റെ അടുത്തേക്ക് ചെന്ന് അതിനെ ഇണചേരാൻ ശ്രമിക്കുമ്പോൾ ഒരു വേടൻ അമ്പെയ്ത് കൊന്നു. അദ്ദേഹം തന്നെ ഉടൻ തന്നെ മുനിയുടെ രൂപം പൂണ്ടിട്ട് പറഞ്ഞു, ഏ വേട, നീ എന്താണിത് ചെയ്തത്? എൻ്റെ ആഗ്രഹ പൂർത്തീകരണം നടന്നില്ല, ഞാൻ ഇനിയും ജനിക്കണമല്ലോ. ഈ ദുരിതദുഃഖം, ഈ ഭൗതികമായിട്ടുള്ള ജീവിതത്തിൽ ഞാൻ ഇനിയും ജനിച്ച് ഞാൻ ഈ ദുഃഖ ദുരിതങ്ങളെല്ലാം അനുഭവിക്കണം. എൻ്റെ ആഗ്രഹ പൂർത്തീകരണം എൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലത്ത് തുടങ്ങിയ ഒരാഗ്രഹം എനിക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞല്ലോ എന്ന് പറയുന്നത് പുരാണത്തിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്നത്തെ ജീവിതത്തിൽ നിങ്ങൾ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, ഇന്ന് സന്ധ്യയിൽ അവസാനിക്കുന്ന ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ മാത്രമേ നിങ്ങൾ വെക്കാൻ പാടുള്ളൂ. ഒരുപാട് ആഗ്രഹങ്ങളോട് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് ജന്മജന്മാന്തരങ്ങൾ അത് അനുഭവിച്ച് തീർക്കേണ്ടി വരും. നിങ്ങൾ ചെറിയ ആഗ്രഹങ്ങളോടുകൂടി ഇന്ന് സന്ധ്യയ്ക്ക് അവസാനിക്കുന്ന, ഇന്ന് ഉറക്കത്തോടുകൂടി, ഇന്നത്തെ ഒരു ഉറക്കത്തോടുകൂടി അവസാനിക്കുന്ന ചെറിയ ആഗ്രഹങ്ങൾ മാത്രം മതി. ഇല്ലെങ്കിൽ ഈ രാജീവ് കണ്ടറാനെ പോലെയും ഞാൻ ആദ്യം പറഞ്ഞ ഈ ഒരുത്തൻ്റെ വസ്തു തട്ടിയെടുത്തിട്ട് സ്വന്തമാക്കി ലക്ഷങ്ങൾ ഉപയോഗിച്ചിട്ട് അടുത്ത തലമുറയ്ക്ക് വേണ്ടി പാകം വെച്ച് കൊടുക്കാൻ നിൽക്കുന്നവരെല്ലാം അനുഭവിക്കാൻ പോകുന്ന വലിയ വിപത്തുകളെക്കുറിച്ച് ഞാൻ ഓർക്കുന്നില്ല. കാരണം എനിക്ക് ഓർത്താ ദുഃഖം വരും ഇവരൊക്കെ അനുഭവിക്കുന്നത് കേൾക്കുമ്പോഴത്തേക്ക്. അതുകൊണ്ട് നിങ്ങൾ ചെറിയ ആഗ്രഹങ്ങളിലൂടെ ജീവിക്കൂ, ആ ആഗ്രഹ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ജീവിക്കൂ. അങ്ങനെ മാത്രം ജീവിച്ചാൽ മതി. ഓരോ സന്ധ്യകളും നിങ്ങൾക്ക് സമാധാനപൂർണ്ണമായിരിക്കട്ടെ. ഓരോ രാത്രികൾക്കും നിങ്ങൾ ശാന്തമായി ഉറങ്ങുന്നൊരവസ്ഥ ഉണ്ടാകട്ടെ. ഓരോ പുലരി പുണരുന്നതും ഉണരുന്നതും പുലരുന്നതും നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ഊർജ്ജമുള്ള ദിവസങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.